നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ ആരംഭിക്കുന്നതിന് മുന്നോടിയായി മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. ഇതിനു മുൻപ് തന്നെ പ്രമുഖ താരങ്ങളുമായി കരാറിലേക്ക് എത്താനുള്ള നീക്കമാണ് ടീമുകൾ നടത്തുന്നത്. പല വമ്പൻ താരങ്ങളുടെയും കൂടുമാറ്റ റിപ്പോർട്ടുകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. മുംബൈ ഇന്ത്യൻസിനെ 5 തവണ ചാമ്പ്യന്മാരാക്കിയ രോഹിത് ശർമ്മ കൂടുമാറാൻ തയ്യാറെടുക്കുകയാണ് എന്നാണ് വിവരം. അവസാന സീസണിൽ രോഹിത്തിനെ മുംബൈ നായകസ്ഥാനത്ത് നിന്ന് നീക്കിയിരുന്നു. ഇതിൽ രോഹിത്തിന് അതൃപ്തിയുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ രോഹിത് മുംബൈ വിടുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. രോഹിത് ശർമ്മ ടീമിൽ തുടർന്നാൽ നായകനായി ഹർദിക് പാണ്ഡ്യയ്ക്ക് മുന്നോട്ട് പോവുക പ്രയാസമായിരിക്കും. ഈ സാഹചര്യത്തിൽ രോഹിത് ടീം വിടാനുള്ള സാധ്യതയാണ് കൂടുതലെന്ന് പറയാം. എന്നാൽ എങ്ങോട്ടാണ് രോഹിത് കൂടുമാറുന്നത് എന്നാണ് പ്രസക്തമായ ചോദ്യം. Delhi Capitals, Kolkata Knight Riders തുടങ്ങിയ പല ടീമുകളുടെയും പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം രോഹിത് കൂടുമാറുന്നത് പഞ്ചാബ് കിങ്സിലേക്കാണ് എന്നാണ് വിവരം. പഞ്ചാബ് ടീമിന്റെ വൃത്തങ്ങൾ തന്നെയാണ് ഇത് സംബന്ധിച്ച സൂചനകളും പുറത്തുവിട്ടത്. നായകനായി രോഹിത്തിനെ കൊണ്ടുവരാനാണ് പഞ്ചാബിന്റെ പദ്ധതി. അവസാന സീസണിൽ ശിഖർ ധവാനായിരുന്നു പഞ്ചാബിന്റെ നായകൻ. എന്നാൽ പരിക്ക് തളർത്തിയ താരം അവസാന സീസണിൽ പല മത്സരവും കളിച്ചിരുന്നില്ല. ഇപ്പോൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും ആഭ്യന്തര ക്രിക്കറ്റിൽ നിന്നും ധവാൻ വിരമിക്കലും പ്രഖ്യാപിച്ചതിനാൽ നായകസ്ഥാനത്ത് നിന്ന് ധവാനെ പഞ്ചാബ് ഒഴിവാക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ റോളിലേക്ക് രോഹിത് ശർമ്മയെ എത്തിക്കാനാണ് പഞ്ചാബിന്റെ നീക്കം. പഞ്ചാബ് കിങ്സിന്റെ ക്രിക്കറ്റ് ഡെവലപ്മെന്റിന്റെ ചുമതലയുള്ള സഞ്ജയ് ബംഗറാണ് രോഹിത് ശർമ്മയെ പഞ്ചാബ് നോട്ടമിടുന്നുണ്ടെന്ന സൂചന പുറത്തുവിട്ടത്. പഞ്ചാബ് കിങ്സിന്റെ പേഴ്സിലെ സാഹചര്യം അനുസരിച്ചാകും രോഹിത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുക. എന്നാൽ രോഹിത് ലേലത്തിലേക്ക് എത്തിയാൽ വലിയ പ്രതിഫലം രോഹിത്തിന് നൽകുമെന്ന കാര്യം ഉറപ്പാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഈ നീക്കം നടക്കാനുള്ള സാധ്യത കുറവാണ് എന്നാണ് മറ്റൊരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. മുംബൈയെ 5 തവണ ചാമ്പ്യനാക്കിയ രോഹിത് പഞ്ചാബിലേക്ക് പോകാൻ വലിയ താല്പര്യം കാട്ടിയേക്കില്ല. Delhi Capitals, Kolkata Knight Riders എന്നീ 2 ടീമുകളെയാണ് രോഹിത് കൂടുമാറിയാലും പ്രധാനമായും നോട്ടമിടുക. മെഗാലേലത്തിലേക്ക് രോഹിത് എത്തിപ്പെടാനുള്ള സാധ്യത കുറവാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിനു മുൻപ് തന്നെ മറ്റേതെങ്കിലും ടീമുമായി രോഹിത് ധാരണയിലേക്ക് എത്തിയേക്കും. അന്താരാഷ്ട്ര T20യിൽ നിന്ന് രോഹിത് വിരമിച്ചെങ്കിലും ഇപ്പോഴും മികച്ച പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. ഏകദിനത്തിൽ T20യിലേതിന് സമാനമായ പ്രകടനമാണ് രോഹിത് നടത്തുന്നത്. വെടിക്കെട്ട് ബാറ്റിംഗ് മികവ് രോഹിത്തിന് അവകാശപ്പെടാൻ തന്നെ സാധിക്കും. എന്നാൽ താരത്തിന്റെ സമീപകാലത്തെ IPL പ്രകടനങ്ങളെല്ലാം മോശമാണ്. പഞ്ചാബ് കിങ്സിന് രോഹിത്തിനെ ഒപ്പം കൂട്ടാൻ താല്പര്യമുണ്ടാകും. എന്നാൽ രോഹിത് ഈ കൂടുമാറ്റത്തിന് തയ്യാറായേക്കില്ല. വരുന്ന സീസണിൽ വലിയ പൊളിച്ചെഴുത്ത് പഞ്ചാബ് കിങ്സ് നടത്തിയേക്കും. നിലവിലെ ടീമിന് പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം നടത്താനായിട്ടില്ല. IPL final കളിച്ചിട്ടുണ്ടെങ്കിലും കപ്പിലേക്ക് എത്താനും പഞ്ചാബിന് സാധിച്ചിട്ടില്ല. സമീപകാലത്തായി പഞ്ചാബ് ടീം മാനേജ്മെന്റിനിടയിലും ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും പഞ്ചാബിലേക്ക് രോഹിത് കൂടുമാറാൻ സാധ്യത കുറവാണ് എന്ന് തന്നെ പറയാം.